Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഇവിടെ എടുക്കാമെന്ന് എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുക. ആദ്യം കൃഷിക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ വളത്തിന്റെ കാര്യം അത് നമ്മൾ ഒരുക്കി വെക്കുക. ആദ്യം വേണ്ടുന്നത് നമ്മൾ കമ്പോസ്റ്റ് വളമോ എന്തെങ്കിലും ആക്കിയിട്ട് ആദ്യം വളം ഒരുക്കി വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ പ്രോട്ടീൻ മിശ്രിതം ഉണ്ടാക്കി വെക്കുക. ഒരു കൃഷി തൊടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായത്. അതിന് ശേഷം നമ്മൾ കൃഷി തൈ ഉണ്ടാക്കി വെക്കുക. തൈ ആക്കിയതിന് ശേഷം നമ്മൾ നടാൻ നോക്കുക. അതിന് ശേഷം നമ്മൾ അതിന് വളം കൊടുക്കേണ്ടതായ പിന്നെ അതിന് സ്ലറിയായിട്ടോ വളമായിട്ടോ കൊടുക്കേണ്ടതായ പരിപാടി നോക്കി വെക്കണം. അങ്ങനെ നമ്മൾ പച്ചക്കറി കൃഷി നട്ട് കഴിഞ്ഞാൽ അതിന് വയ്ക്കുമ്പോഴേ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കാനുള്ള ആ ഒരു ഇത് നിങ്ങൾ കാണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ഇപ്പം കാണിക്കാൻ ഇത് വീഡിയോ എന്നാ ഇപ്പം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു സ്ട്രോബെറീൻ്റെ തൈ വാങ്ങിയതുണ്ട്. കണ്ട കണ്ട സ്ട്രോബെറി കണ്ട, ഇത് പൂത്ത് തുടങ്ങി കണ്ടോ, പൂത്ത് തുടങ്ങി, പൂവ് ഉണ്ടായി തുടങ്ങി കണ്ട, സ്ട്രോബെറി പൂത്ത് തുടങ്ങി. ഞാൻ തൈ വാങ്ങി, ഏതായാലും അത് നട്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം പിന്നെ ഇത് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സ്ട്രോബെറിക്ക് എന്തെല്ലാം കൊടുക്കേണ്ടതെന്നും സ്ട്രോബെറിക്ക് കൊടുക്കുന്ന വളങ്ങളും എല്ലാം നിങ്ങൾക്ക് വൈക്കുന്ന പ്രകാരം ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. അത് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ തൽക്കാലം ഞാൻ ബാഗിൽ നടാനാണ് പോകുന്നത്. ബാഗിൽ നട്ടിട്ട് പിന്നെ വേണ്ടിക്ക് നമുക്ക് മാറ്റി നടാം. തൽക്കാലം ഇത് ഇവിടെ നിൽക്കട്ടെ, വളരട്ടെ. വളർന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് വാങ്ങാം. അതാണ് ബാക്കിയാ പോയി നോക്കട്ടെ. ഇത് നട്ടിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടണ്ടേ, ചേച്ചി കിട്ടണ്ടേ, അത് നോക്കിയതിന് ശേഷം നമുക്ക് നടാം. ഉണ്ടല്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഈ ഒരു ബാഗിലാണ് നടുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് തോല് ഇടുന്നു കണ്ടാ, തോലിട്ടു. ഈ തോല് എന്തിനാ ഇടുന്നത് വെച്ചാൽ നമുക്ക് വളത്തിനും പിന്നെ കൃമികളോ കീടങ്ങളെല്ലാം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി സീമ കൊന്ന കീടങ്ങൾ കളയുന്ന ഒരു മരുന്നാണ്, ഒരു ഇതാണ്. അതുകൊണ്ട് അന്നേരം ഇത് ഇട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാൽ അധികം കീടങ്ങളെ ആക്രമണം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാദ്യം സീമക്കൊന്ന ഇടുന്നത്. ഇനി ഇതിൻ്റെ മേലിൽ കുറച്ച് സീമക്കൊന്ന ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആക്രമിക്കാൻ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ സീമക്കൊന്ന ഇടുന്നത്. കുറച്ച് നട്ടു, കുറച്ച് ഇതിൽ വാരി വെച്ചു. ഇതിപ്പം കണ്ടില്ലേ എത്ര പോലെയായി. ഇനിയിപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് നടാൻ നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ഇത്ര പോലെയിൽ നിറച്ചു. ഇനിയിപ്പോൾ ഇത് മുറിച്ചിട്ട് ഇത് പിന്നെ നടുക്ക് നടണം. നട്ടതിന് ശേഷം കുറച്ച് തോല് കൂട്ടിട്ട് വളവും ഇട്ടിട്ട് നമുക്ക് നടാൻ പറ്റും. നോക്കാം, കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ ഇത് ഞാൻ നടട്ടെ.
വേര് പുറത്തേക്ക് ചാടീന് കണ്ട, വേര് പുറത്തേക്ക് ചാടീന്. ഇതിപ്പോൾ ഞാൻ ഇതിൽ നട്ടു, ഇതിൽ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം പിന്നെ ഞാൻ കുറച്ച് ആ തോല്, ഈ തോലും കൂടി ഇതിൽ വെക്കട്ടെ. ഈ തോലും കൂടി ഇതിൻ്റെ സൈഡിൽ വെക്കട്ടെ മേലെ. എന്നാലെന്തുണ്ട് വെച്ചാൽ നല്ലതാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ സൈഡിലേക്ക് കൂടി ഇത് പ്രോട്ടീൻ മിശ്രിതം നട്ടു കൊടുക്കാം. നമുക്ക് നോക്കാമല്ലോ, മണ്ണിലല്ലാണ്ട് ഇതിൽ കിട്ടുമെന്ന് നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഒരു പരീക്ഷണം പോലെയാണ്. സ്ട്രോബെറി നമുക്ക് ചകിരിച്ചോറിൽ നട്ട് വളർത്താൻ കഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതൊരു പരീക്ഷണം നടത്തുന്നത്. വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ജയിക്കുമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. കണ്ടോ, കണ്ടില്ലേ? കണ്ടില്ലേ? ഇതിപ്പോൾ കുറച്ചും കൂടി ഇത് വാരിയിട്ട് ഒരു പൂ പോയി കാണില്ല. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇതിൽ അമർത്തിട്ട് വെക്കട്ടെ. അങ്ങനെ ഞാനൊരു സ്ലോബെറി നട്ടു, ഒരു പിന്നെ ഒരു മുന്തിരി നട്ടു. ഇനിയിപ്പം നടാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് തക്കാളി തൈയുണ്ട് നടാൻ. തക്കാളി തൈ അല്ല, ഒരു കുറച്ച് മുളക് തൈ നടാം. മുളക് തൈൻ്റെ കുറച്ചും കൂടി നടാനുണ്ട്. ഇന്നിപ്പം കുറച്ച് മുളക് തൈ വാങ്ങിയിട്ടുണ്ട്, ഒരു അഞ്ചാറെണ്ണം മുളക് തൈ വാങ്ങിയിട്ടുണ്ട്. ഇതും നടാം. കുറച്ച് തക്കാളിയുണ്ട്, തക്കാളിയും കൂടി ഒന്ന് നട്ടു കൊടുക്കാം. ഇപ്പം നമുക്ക് കാണിച്ചു തരാം. കുറച്ച് അങ്ങോട്ട് പോവാം, പച്ചക്കറി അടുത്തേക്ക് പോവാം. ഇപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ ഇവിടെ നടാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ആ മുളക് നട്ടേ, മുളക് നടാനായിട്ട് നോക്കുന്നു. എന്താ മുളക് കുറച്ച് ഇതേപോലെ സീമക്കൊന്നതിൻ്റെ ചപ്പ് ഇങ്ങനെ പറിച്ചിടുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നടാനാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. കണ്ട, സീമക്കൊന്നതിൻ്റെ തോല് കുറച്ചിട്ടാൽ ഇതിൽ വാരിയിട്ട് നടുവേ പോകണ്ടു. അതിനാണിത്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം കുറച്ചും കൂടി കുത്തനെ കാണണം അല്ലേ? ആ തോല് ഇതിനകത്ത് വാരിയിടട്ടെ. ഇനി ആറെണ്ണം ഇപ്പോൾ ഇവിടെ നടാനുള്ളത്, ആറെണ്ണം ഞാൻ നട്ടേ.
കണ്ടില്ലേ, ഇത് ഇതേപോലെ വാരി നിറച്ചിട്ട് ഇത് നട്ടത്. പോട്ടി മിക്സ് ഇത് ഇന്നലെ ആക്കി വെച്ചതാണ് നടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ചിപ്പം നട്ട് നടാം, കുറച്ചിട്ടിട്ട് ഇപ്പം നടാം. ഇതേപോലെ ഇതിനകത്തും ഇടുക. ഇതിനകത്തെല്ലാം അഞ്ചെണ്ണത്തിൽ ആറെണ്ണത്തിലിപ്പം നടണം. അത് ഞാനിപ്പോൾ ഇവിടെ നടാൻ പോവാ. എന്താ എല്ലാറ്റിലും ചപ്പിടണം. ചപ്പ് തോലിട്ട് കഴിഞ്ഞാൽ നട്ടതിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ ഗുണം കുറയും. മേലെ ഇട്ടിട്ട് കാര്യമില്ല, മേലെ ഇടുന്നതിനെക്കാട്ടി അടിയിലിട്ടാൽ വേഗം വളമായിട്ട് വേരിന് പിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിനകത്തിടുന്നത്. ഇപ്പം കണ്ടില്ലേ, രണ്ട് മൂന്നെണ്ണമാണ് ഉള്ളത്, ആറ് തയ്യാണ് ഉള്ളത്. അതിലിരിക്കട്ടെ. ഇതിപ്പം ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ വേഗം ആ തൈക്ക് വേഗം തിരിയെടുക്കാനുള്ള ഒരു ഇതുണ്ടാവും. വേഗം വളം അടിയിൽ നിന്ന് വേഗം ഇതിൻ്റെ വെള്ളമെല്ലാം നനയ്ക്കുമ്പോൾ വേഗം ഇത് സീമക്കൊന്ന മറ്റേ രണ്ട് ദിവസം കൊണ്ട് തന്നെ അവിഞ്ഞു പോകും. അന്നേരം വളം വേഗം നമുക്ക് വലിച്ചെടുക്കാൻ കഴിയും. ഈ ചെടികൾക്ക് വേഗം വളം ചേരും. വളം ഉണ്ടെങ്കിലും ഈ പച്ചത്തോല് നല്ലതാണ് നടുന്നതിന്. പച്ചത്തോല് സീമക്കൊന്നേൻ്റെ തോലെന്ന് പറയുന്നത് നല്ല പച്ച ചാണകത്തിന് സമമാണ്. പിന്നെ അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പച്ചച്ചാണകം ഒഴിച്ചാൽ വേഗം പെട്ടെന്ന് പണി ചെടി ഓടൂലേ, അതേപോലെ ഓടും. പിന്നെ ചാണകം കുറവാണ്, പച്ചച്ചാണകം ഇല്ല. ഇനിയിപ്പം സീമക്കൊന്നേനെ കൊണ്ട് തന്നെ ഒപ്പിക്കേണ്ടി വരും. എന്താ ഇതെല്ലാറ്റിനും ഞാൻ ഒഴിച്ച് ഇതിപ്പോൾ ഇതിൽ പറിച്ചിട്ടു. സീമക്കൊന്ന ഇഷ്ടം പോലെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെ സീമക്കൊന്നേൻ്റെ തോലിനൊരു കുറവുമില്ല. കൊത്തുന്നേനെ തീർത്ത് വരുകയും ചെയ്യും പിന്നെ നമുക്ക് ഇടാനാകുമ്പോഴേക്ക്. അതുകൊണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. ഇതിനിടയ്ക്ക് കൊത്തിയതെല്ലാം തീർത്തു. ഒരാഴ്ച കൂടി കഴിയുമ്പോഴേക്ക് അത് ഇഷ്ടം പോലെ ആവും. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് ഇതിൽ വാരി നിറക്കട്ടെ. കണ്ടില്ലേ, കണ്ടില്ലേ, തോലി ഇതിൽ ഞാൻ വേഗം വാരി നിറക്കട്ടെ, വേഗം വേഗം വാരി നിറക്കട്ടെ, സമയമായി. എന്താ വേഗം വാരി അങ്ങ് നിറക്കാം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നിങ്ങൾ ഓരോരോ പ്രാവശ്യം ആദ്യം വളം ഉണ്ടാക്കുക, അതിന് ശേഷം പിന്നെ കമ്പോസ്റ്റ് വളം എന്താ വെച്ചാൽ വളത്തിൻ്റെ കാര്യം ആദ്യം ചിന്തിക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ പോട്ടി മിക്സ് ആക്കി വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇത് നടാൻ ശ്രമിക്കാവൂ. പോട്ടി മിക്സ് ഇതാക്കിയിട്ട് ഒരാഴ്ച കഴിയണം, എന്നിട്ട് മാത്രമേ നിങ്ങൾ നടാൻ പാടുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ ആ പോട്ടി മിശ്രിതം യോജിച്ച് വരണം, അതിന് ശേഷം മാത്രമേ നടാൻ പാടുള്ളൂ. അങ്ങനെ നട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഗുണം എന്ന് പറഞ്ഞാൽ വേഗം തിരി എടുക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പച്ചക്കറിയെല്ലാം നല്ല ഉഷാറായിട്ട് വരും. നമുക്ക് ഒരു സങ്കടപ്പെടേണ്ടി വരില്ല. അല്ലെങ്കിൽ അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടം വരും, നമ്മളിത് ചെയ്തിട്ടല്ലേ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു വിഷമം വരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടാകണ്ട. ഞാനിപ്പോൾ ഇത് ആറെണ്ണത്തിലേക്ക് നിറച്ചു, കണ്ടില്ലേ? ഉണ്ടോ? ഇപ്പോൾ ആറെണ്ണത്തിലേക്ക് നിറച്ചു. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉണ്ട്, ഇതിലേക്ക് നിറച്ചു കൊടുത്തേക്കാം. എന്താ ഇനിയിപ്പം വേറെ ഒന്നും നടാൻ സമയമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇത് വാട് ഇതാവും, കുറേ പച്ചത്തോലിട്ടതല്ലേ, ആ തോലിൻ്റെ കട്ടി കുറയും. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും അന്നേരം. സാരമില്ല, ഇപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത്ര വേഗം അങ്ങനെ താണ് കിട്ടൂല. പോരെ. ഇനിയിപ്പം ഞാൻ ആ തൈ എടുത്ത് നടട്ടെ. തൈ കണ്ടില്ലേ? തൈ ഇതാണ് തൈ, മുളക് തൈയാണ് ഇത് കണ്ടോ. ഇതിനിപ്പം മുളക് ഞാൻ നട്ടെ. ഇതിങ്ങനെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു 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 അയ്യഞ്ച് കൊണ്ട് നോക്കി നട്ടാൽ മതി, ഇത്രയേ വേണ്ടൂ. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ പീടിയെന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്ന് പറങ്കിയുണ്ടല്ലോ, മുളകുണ്ടല്ലോ, പച്ച ഉണക്ക് മുളക് മേടിക്കുക. പൊടിയല്ലാതെ മുളക് വാങ്ങിയിട്ടാകുമ്പോൾ അതിനകത്ത് കുറച്ച് കുരു എടുത്തിട്ട് ഒരു ദിക്കിൽ പാവിയിട്ട് പൊടിപ്പിച്ചാൽ മതി. എന്നാലും എന്തുണ്ട് വെച്ചാൽ നല്ല ഉഷാറായിട്ട് നല്ല തൈ കിട്ടും, ഒരു കുഴപ്പമില്ല, നല്ല നന്നായിട്ട് വരും. പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും സമയമില്ല, അതുകൊണ്ടാണ് ഇനി ഞാനിപ്പോൾ എല്ലാം ആക്കുന്നുണ്ട്. തക്കാളി ആണെങ്കിൽ നമ്മളിപ്പം പീടിയെന്ന് കൊണ്ടുവരുന്ന തക്കാളി എടുത്താൽ മതി. ആ തക്കാളീൻ്റെ അകത്തുനിന്ന് കുറച്ച് അതിൻ്റെ കുരു എടുത്തിട്ട് നമ്മളൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇട്ട് വെച്ചാൽ നമുക്കത് വേഗം തക്കാളി വേഗം ആയി കിട്ടും, തക്കാളിയും കിട്ടും. ഇനി അല്ല ഡ്രേയിൽ ഇട്ടിട്ട് പൊടിപ്പിച്ചാലും മതി. ഡ്രേയിലിട്ട് പൊടിപ്പിച്ചാൽ നല്ല ഉഷാറാവും, വേഗം വേറെ വേറെ തന്നെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇത് ഒരു പാത്രത്തിൽ ഇങ്ങനെ ഒരു ബാഗിൽ ഇങ്ങനെ പാകിയിട്ട് പൊടിപ്പിച്ചെടുത്താൽ മതി. ഇതേപോലെ ഉണ്ടല്ലേ. ഞാനിപ്പോൾ ഇത് 6 ഇവിടെ നടാൻ പോവുക. 6 എണ്ണ ഇന്നിപ്പം വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച 10 എണ്ണം വാങ്ങിയില്ലായിരുന്നു, അത്രേ നടുന്നുള്ളൂ. ഇപ്രാവശ്യം കൂടുതൽ മുളക് കുറച്ചും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. മുളകിനാകുമ്പോൾ ആൾ ആവശ്യക്കാർ പച്ചമുളക് പറിച്ചാലും നമുക്ക് ആവശ്യം കിട്ടും, നഷ്ടം വരില്ല, ബാക്കിയുള്ള പോലെയല്ല.
ഇതിപ്പോൾ എല്ലാം ഉറപ്പിച്ചു ഉണ്ടല്ലേ, അത്ര ഉറപ്പിച്ചോണ്ട് കുറേ താണു കണ്ടാ, ഒരുപാട് താണിട്ടുണ്ട്. ഞാനിപ്പം ഈ 10 ഇത് കിട്ടി ഞാൻ ചട്ടി, ആ ചട്ടീൻ്റെ അകത്താണ് ഇപ്പം ഞാനിത് ആക്കിയിരുന്നത്. ഇതിപ്പം പിന്നെ ഇത് തക്കാളി തൈയാണ്. ഈ തക്കാളി തൈ നാളെ നടായി. ഇനിയിപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. ഇനി നാളെ നമുക്കിതെല്ലാം എടുത്തിട്ട് ഒരു സെറ്റാക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. തക്കാളി പാപ്പ മുളക് പിന്നെ സെറ്റ് ചെയ്ത പോലെ ഈ നട്ടതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ കാണാനും ഒരു കാഴ്ചക്ക് കാണാൻ, പച്ചക്കറി നട്ടെടുത്ത് നോക്കാനും എല്ലാം ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് അടിക്കുക. ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.